മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.
നഗരസഭ വാർഡ് ഉപതിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ കുത്തക അവസാനിപ്പിച്ച് യു ഡി എഫിന് തിളക്കമാർന്ന വിജയം. മഞ്ചേരി നഗരസഭ നാൽപ്പത്തി ഒൻപതാം വാർഡ് കരുവമ്പ്രത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫൈസൽ മോൻ P A C P M സ്ഥാനാർത്ഥിയെ നാൽപ്പത്തിനാല് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. നാൽപ്പത് വർഷമായി സി പി എം ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് തുടർച്ചയായി മഞ്ചേരി നഗരസഭയിലേക്ക് വാർഡിൽ നിന്നും വിജയിച്ചിരുന്നത്. ആ കുത്തകയാണ് യു ഡി എഫ് തകർത്തത്. യു ഡി എഫ് ജയത്തെ തുടർന്ന് നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ഒരുപാട് അഴിമതി കേസുകളും ഇല്ലാത്ത കുതന്ത്രങ്ങളും ഒക്കെ പരത്തി ജനങ്ങളെ വോട്ട് വാങ്ങുന്നതിന് വേണ്ടി ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ആ വാർഡിൽ ഫ്ലെക്സും മറ്റു പിന്നെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഇട്ടെങ്കിലും ജനങ്ങൾ തിരിച്ചറിഞ്ഞു, യഥാർത്ഥം മനസ്സിലാക്കി എന്നതാണ് ഇന്നത്തെ ഈ വിജയം. ഇല്ലാത്ത കാര്യങ്ങൾക്കാണ് അവിടെയൊക്കെ അവർ പ്രചരണം നടത്തിയിരുന്നത്. സത്യത്തിന്റെ ഒപ്പേ ദൈവം നിൽക്കുള്ളൂ. അള്ളാഹു അതിന് ഞങ്ങളെ സഹായിച്ചു. അത്ര.
വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും എന്റെ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് നന്ദിയുണ്ട്.
പ്രിയപ്പെട്ട ഫൈസൽ മോൻ നാൽപ്പത്തി ഒമ്പതാം വാർഡിൽ നാൽപ്പത്തി മൂന്ന് വോട്ടിന് ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ നാൽപ്പത് വർഷത്തെ കുത്തകയായ ഒരു വാർഡ് ഇവിടെ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇത് മഞ്ചേരി നഗരസഭയുടെ നിലവിലുള്ള ഭരണസമിതിയായ യു ഡി എഫിന്റെ ഭരണസമിതിക്ക് കിട്ടിയ ജനപിന്തുണയാണ് എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ഫൈസൽ മോനും ഇടതുപക്ഷത്തിന്റെ വർഷങ്ങളായി നാൽപ്പത് വർഷത്തോളം അവരുടെ കൈകളിൽ കുത്തകയായി വെച്ചിരുന്ന വാർഡിലെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ മഞ്ചേരിയിലെ എന്നല്ല ജില്ലയിൽ തന്നെ എല്ലാ നേതാക്കളും ഓരോ വീട്ടിലും പോയി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിരന്തരം ചെന്നിരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. പ്രിയപ്പെട്ട ഫൈസൽ കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ചപ്പോൾ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടിട്ട് പോലും ആ പ്രദേശത്ത് അദ്ദേഹം നിറഞ്ഞു നിന്നതുകൊണ്ടാണ് ഇത്രമാത്രം ഭൂരിപക്ഷത്തിന് പ്രിയപ്പെട്ട ഫൈസൽ മോൻ വിജയിക്കാൻ കഴിഞ്ഞത്. അതിലുപരി മഞ്ചേരി നഗരസഭയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ വികസന കാര്യങ്ങൾ നമുക്കറിയാം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് വീടെന്ന സ്വപ്നം. ആ വീടെന്ന സ്വപ്നത്തിനോടൊപ്പം പറന്നുയരാൻ മഞ്ചേരി നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ വിശ്വാസം. ഞാൻ ഒരു കാര്യം കൂടി എടുത്തു പറയാം.
മഞ്ചേരി നഗരസഭയിലെ കരുവമ്പ്രം വാർഡിൽ നിരവധി വീടുകൾ പ്രിയപ്പെട്ട ഞാനും ചെയർപേഴ്സണും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നഗരസഭയിൽ കഴിഞ്ഞ പത്ത് ഒമ്പത് വർഷത്തിനിടയ്ക്ക് ഏകദേശം പതിനൊന്നോളം വീടുകൾ ഞങ്ങൾ നേരിട്ട് നൽകിയിട്ടുണ്ട്. അവിടെ ഒരു കൗൺസിലറുണ്ട്. അദ്ദേഹം രാഷ്ട്രീയം നോക്കിയിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ നിരപരാധികളായ നിരവധി ആളുകൾക്ക് വീട് കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞ കാരണം വീട് നൽകാൻ താൻ ഈ പാർട്ടിക്കാരനല്ല. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട എന്റെ ശ്രോതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി എല്ലാവരുടെയും കൗൺസിലറാണ്. അവിടെ സി പി എമ്മിനെ പോലെയുള്ള ഒരു പാർട്ടി ഇത്തരം സംസാരങ്ങൾ സംസാരിച്ചത് കൊണ്ടാണ് അവർക്ക് കിട്ടിയ ഈ തിരിച്ചടി. ഈ തിരിച്ചടി എല്ലാ പ്രവർത്തകർക്കും എല്ലാ പ്രവർത്തകർക്കും അത് നോക്കിക്കാണാനും അതിലുപരി ഇത് മനസ്സിലാക്കാനും പാർട്ടി പ്രവർത്തനം നടത്തുമ്പോൾ എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള മനസ്സും കെൽപ്പുമുണ്ടെങ്കിൽ ആർക്കും ഏത് വാർഡിലും മത്സരിക്കാമെന്നും വിജയിക്കാമെന്നും തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. പ്രിയപ്പെട്ട ഫൈസൽ മോന് കയ്യടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ മുഴുവൻ വോട്ടർമാർക്കും മഞ്ചേരി നഗരസഭയുടെ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുക.
യു ഡി എഫ് നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി. Malappuram live voice, Manjeri.